അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് നമ്മൾ ഫിഷിങ്ങിന് പോയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ എന്തോ സംഭവം വിചാരിക്കേണ്ട, ചെറിയൊരു സംഭവം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഫറോക്ക് ചാലിയം ബീച്ചിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് ചാലിയം ബീച്ചിലെ. അപ്പോൾ ചാലിയം ബീച്ചിൻ്റെ വ്ളോഗൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടിട്ടില്ല. ഇനിയിപ്പോൾ എൻ്റെ വ്ളോഗ് കൂടെ കോഴിക്കോട് ബീച്ചേ കാണുന്നുള്ളൂ എന്നുള്ളൊരു പരാതി പറയണ്ടല്ലോ. നമ്മളിവിടെ കോഴിക്കോട് ബീച്ച് മാത്രമല്ല, ചാലിയം, ബേപ്പൂര് അങ്ങനെ ഒട്ടുമിക്ക ബീച്ചുകളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചാലിയം ബീച്ചിലെ ഒരു 6:30 ആയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കാണുന്നതാണ് നമ്മൾ ചാലിയം ബീച്ച്. ഈ കല്ലുമ്മക്കായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കല്ലുമ്മക്കായാണ്, അച്ചാറിടാനൊക്കെ പറ്റുന്നതാണ്. കുറച്ച് അങ്ങോട്ടേക്കൊക്കെ പോയാൽ ഇതിനേക്കാളും കുറച്ച് വലിയ സൈസിലുള്ള കല്ലുമ്മക്കായി കിട്ടും. ഓവർ വലിയ സൈസിലുള്ളതല്ല, എന്നാലും മീഡിയം സൈസിലുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ പറ്റ ചെറുതും ഉണ്ട്, പറ്റ ചെറുതൊന്നും ആരും പറിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ നല്ല ചെറുതാണ്, അപ്പോൾ ഇതൊന്നും ആരും പറിക്കുന്നില്ല. കുറച്ച് വലിയ തന്നെയാണ് കേട്ടോ എല്ലാവരും പറിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള കുറേയൊക്കെ കല്ലുമ്മക്കായി ആരൊക്കെയോ പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ നന്നായിട്ട് കല്ലുമ്മക്കായി പിടിക്കുന്ന സമയമാണ് കേട്ടോ ഇവിടെ എന്ന് വെച്ചാൽ. രസം എന്താണെന്ന് വെച്ചാൽ ബീച്ച് കാണാൻ വരുന്നവരൊക്കെ ഇതാ ഈ ഒരു ആൾക്കാരെ തിരക്ക് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ എല്ലാവരും കല്ലുമ്മക്കായി പറിച്ചിട്ടാണ് പോവുക. അപ്പോൾ കവറൊന്നും കരുതാതെ വരുന്നവരാണല്ലോ അധിക പേരും. അപ്പോൾ ഉള്ള കവർ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ചിട്ട് എല്ലാവരും പറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുറേ പേര് വെള്ളത്തിലിറങ്ങി പറിക്കുന്നുണ്ട്. അത് അവിടെ ഉള്ളവരാട്ടോ വെള്ളത്തിലിറങ്ങി അധികവും പറിക്കുന്നത്. അവർക്ക് കുറച്ച് വലിയ സൈസിലുള്ള കല്ലുമ്മക്കായി തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള മക്കൾസാട്ടോ. അവർ ഇതേമാതിരി കുറച്ച് കല്ലുമ്മക്കായൊക്കെ പറിച്ച് ബീച്ചിലോട്ട് ഇറങ്ങി പറിച്ചതൊക്കെ അവർ സെയിൽ ചെയ്യും കേട്ടോ. അവരാദ്യം ഇത് കൊണ്ടുപോയിട്ട് തൂക്കിയിട്ടാണ് അവർ സെയിൽ ചെയ്യാൻ കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ അവർ പറയുന്ന വിലക്ക് അവർ കൊടുക്കും. അവർ പറയുന്ന വില എന്ന് വെച്ചാൽ ഇവരൊരു വില പറയും, അതിന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവർ കൊടുക്കും കേട്ടോ. ഈ നിൽക്കുന്ന നോക്കിയ ചെറിയ ചെറിയ കല്ലുമ്മക്കായി കേട്ടോ. ഇതാരും പറിക്കുന്നില്ല. ഈ ചെറുതെല്ലാവരും അവിടെ നിർത്തുക തന്നെ കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ചെറുതിലും അത്യാവശ്യം കാമ്പുണ്ട്. കല്ലുമ്മക്കായി അച്ചാർ ഇടുന്നവർക്കൊക്കെ ഈ ചെറുതാണ് വേണ്ടി, വെച്ചാൽ ഓവർ വലുതൊന്നും അവരെടുക്കൂല. അപ്പോൾ ഈ ഒരു ചെറുതൊക്കെ കല്ലുമ്മക്കായി അച്ചാർ ഇടുന്നവർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നോക്കി നല്ല രസമുണ്ട് ഈ കല്ലുമ്മൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണാം കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ടില്ലേ, ഇവിടെ വലിയവരും കുട്ടികളും എല്ലാവരും ഈ ഒരു സംഭവം പറിക്കുക തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് പറഞ്ഞാൽ ഫുള്ള് പാറയാണ്. ഇത് വേലി ഇറക്കും വേലി കയറ്റവും ഉണ്ട്. വേലി കയറിയ സമയമാണെങ്കിൽ നമുക്ക് ഈ ഒരു കല്ലുമ്മക്കായൊന്നും കാണാൻ കഴിയില്ല. ഈ ഭാഗത്തൊക്കെ നിറയെ വെള്ളമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പോയ സമയം എന്ന് പറഞ്ഞാൽ 4 മണിയാണ്. ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് വേലിയിറക്കം ഉണ്ടാവുക. അത് ചില സമയങ്ങളുടെ ഒരു കണക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും എനിക്കങ്ങനെ കണ്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയൂല. അവർ പറയും ഉച്ചയ്ക്ക് ശേഷമാണ് വേലിയിറക്കം ഉണ്ടാവുക എന്ന് പറയും. എന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങി പോകുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു കല്ലുമ്മൽ കിടക്കുന്ന ഈ ഒരു കടുക്കൊക്കെ നമുക്ക് കാണാം. എന്ന് വെച്ചാൽ കല്ലുമ്മക്കായൊക്കെ നമുക്ക് കാണാൻ പോലും കഴിയാം, കാണാനും പറിക്കാനൊക്കെ കഴിയാം. ഈ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ വെള്ളമാട്ടോ ഉണ്ടാവുക. ഈ രാവിലെ സമയത്തൊക്കെ വരുന്നവർക്ക് അറിയാം ഈ ഒരു കല്ലൊന്നും ഇവിടെ കാണൂല, അതിൽ ഫുൾ വെള്ളമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ മക്കൾസൊക്കെ. ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസ് വേണേ എടുക്കാം, വീഡിയോസ് വേണേ എടുക്കാം, എന്തും ചെയ്യാം. 6:30 7 മണിയൊക്കെ ആയാലേ കേട്ടോ വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ കയറി വരാൻ തുടങ്ങുള്ളൂ. അതുവരെ നമുക്ക് ഇവിടെ നിന്ന് കല്ലുമ്മക്കായി പറിക്കാം.
2025 ഡിസംബറിലാണ് ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ടേക്ക് ഈ ഭാഗത്തേക്ക് വരുന്നതും അപ്പോഴാണ് ഈ കല്ലുമ്മക്കായി പിടിച്ചത് കാണുന്നത് കേട്ടോ. അന്ന് ഞാൻ എടുത്തൊരു റീല്, ഫസ്റ്റ് റീല് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
അത് നല്ല റീച്ചായി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പോയതിൻ്റെ റീലും ഞാൻ
ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കണ്ടില്ലേ, ഓരോരുത്തരിങ്ങനെ കവറിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇവരൊക്കെ ബീച്ച് കാണാൻ വരുന്നവരാട്ടോ. ഇവരൊക്കെ ഇവിടെയുള്ള തിരക്ക് കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങനെ പോകുന്നവരാണ്. പിന്നെ എന്താ, ഇവിടെ ബീച്ച് കാണാൻ വരുന്നവരും ഇഷ്ടംപോലെ ആളുണ്ട്. പിന്നെ ഇത് ശനിയാഴ്ച ദിവസം എടുത്തൊരു വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസം ഇതിനേക്കാൾ ഗംഭീര ആൾക്കാരായിരുന്നു. ഇപ്പം നിങ്ങൾ കല്ലുമ്മക്കായ് പറിക്കാൻ അധികം ആൾക്കാർ അവിടെ കാണുന്നുണ്ടാവില്ല. പക്ഷേ ഞായറാഴ്ച ദിവസം ഇതിനേക്കാൾ ജനം തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ബീച്ചിലുള്ളതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ കല്ലുമ്മക്കായ് പറിക്കാനായിരുന്നു കേട്ടോ ഞായറാഴ്ച ദിവസം ഉണ്ടായിരുന്നത്. ഇപ്പം സമയം ഒരു 5:30 ആയിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് നോക്കി ഇത്ര ആളുണ്ട്. ആദ്യം ഇത്ര ഒന്നും ഇല്ലേനു, ഒരു 10-12 ആൾക്കാരേ ഉള്ളായിരുന്നു കേട്ടോ. അവിടെ വെള്ളത്തിൽ വരെ ആൾക്കാരാണ്. വെള്ളത്തിലൊക്കെ കുറച്ച് അറിയുന്നവരാട്ടോ വെള്ളത്തിലിറങ്ങി പറിക്കുന്നതൊക്കെ. അവർക്കൊക്കെ വലിയ സൈസിലുള്ളത് കിട്ടുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ വില പറഞ്ഞ് വാങ്ങും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടെ കല്ലുമ്മക്കായ് മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ കല്ലുമ്മക്കായിനേക്കാളും നല്ല ടേസ്റ്റാന്ന് പറയുന്നതൊക്കെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നുരുവരച്ചി എന്ന് പറഞ്ഞിട്ടുള്ള
ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഈ ഒരു പാറമേൽ ഇങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കുന്നത്. പറിച്ചെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. കയ്യിലെന്തെങ്കിലുമൊക്കെ സാമഗ്രികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കടുക്ക പറിച്ചെടുക്കുമ്പോഴും കൈ മുറിയാവും. അതിനുള്ള ഗ്ലൗസ് കാര്യങ്ങളൊക്കെ നമ്മൾ കരുതണം. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ കൈ വെച്ച് പറിച്ചെടുക്കുന്നവർ തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളവരൊക്കെ. ഇതൊക്കെ നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു കടുക്കയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതൊന്നും ചെറുതൊന്നും ആരും അങ്ങനെ പറിച്ചു കൊണ്ടുപോകുന്നില്ല കേട്ടോ, വലുത് മാത്രമാണ്. വെച്ചാൽ ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ ടൈപ്പാണ് എല്ലാവരും പറിച്ചു കൊണ്ടുപോകുന്നത്. പറ്റ ചെറുതൊന്നും ആരും ഇവിടെ എടുക്കുന്നില്ല കേട്ടോ. പറിച്ച് വെച്ച കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള കേട്ടോ എല്ലാവരും പറിക്കുന്നത്. അതൊരു മീഡിയം സൈസിലുള്ള കേട്ടോ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനേക്കാളും ചെറുതാണ് നിങ്ങളിവിടെ ഈ പാറമലൊക്കെ കാണുന്നത്, അതിനേക്കാളും ചെറുതാണ് കേട്ടോ. അതൊന്നും ആരും പറിക്കുന്നില്ല. പിന്നെ അച്ചാറിടുന്നവരൊക്കെ ആയിരിക്കും പിന്നെയും പറിച്ചുകൊണ്ട് പോവുക.
തല കുത്തി പാമ്പ്.
ഇങ്ങനെ കല്ലുമ്മൽ നിൽക്കുന്നത് തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും കൈ വെച്ച് തന്നെയാണ് പറിക്കുന്നത്. കാരണം ഇതുണ്ട് എന്ന് വിചാരിച്ച് വന്നവരല്ല. പിന്നെ ഇവിടെ വീഡിയോസ് കണ്ട് വരുന്നവരുണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന വീഡിയോസ് കണ്ട് വരുന്നവരുണ്ട്. അപ്പം അവരെ കയ്യിലൊക്കെ അല്ലെങ്കിൽ പിന്നെ വണ്ടിയിലുള്ള സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ടാണ് കുറേ പേര് പറിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കൈ വെച്ചിട്ടാണ് എല്ലാവരും പറിച്ചെടുക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് ഈ പാറൻ്റെ അടിയിലൊക്കെ കുറച്ച് വലിയ സൈസിലുള്ളതുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ അവർ പറിക്കുന്നത്.
ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല വലുതാട്ടോ.
കൈയിടുമ്പോ നോക്കി മറ്റേ മുള്ളു പോലത്തെ സാധനം ഉണ്ട്, അത് കുത്തി. ഞാൻ കൈയിട കൊടുത്തുണ്ട്, പേടിച്ചു പോയി. ഇത് കൊണ്ടുപോയിട്ട്.
ആള് വരുമ്പോ കാലിയായിക്കണ പാറ.
ഈ പാറമലൊക്കെ കണ്ടില്ലേ, ഈ വൈറ്റ് കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഈ നുരുവർച്ചി.
അതും ഇതുപോലെ കടുക്ക പോലെ തന്നെ പറ്റി പിടിച്ചിട്ടാണ് ഉണ്ടാവുക. പക്ഷേ അത് നമ്മൾ പാറമെന്ന് ഇതാ പൊട്ടിച്ചെടുക്കണം കേട്ടോ.
പിന്നെ ആ മേൽഭാഗം പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കാമ്പ് എടുക്കലാണ് കേട്ടോ. ഈ പാറമല കാണുന്ന ഫുള്ള് നുരുവർച്ചി തന്നെയാണ്
കേട്ടോ. നല്ല ടേസ്റ്റാന്ന് പറയുന്നത് കേൾക്കാം, ഞാൻ കഴിക്കാത്തത് കൊണ്ട് ഞാൻ പറയില്ല. കടുക്കനേക്കാളും ടേസ്റ്റ് കൂടിയൊരു സംഭവമാണ് ഇതെന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. കണ്ടില്ലേ, കഴിച്ചവരുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയൂ കേട്ടോ. 5:45 കഴിഞ്ഞിട്ടുണ്ടോ. ഇപ്പോഴത്തെ ആൾക്കാരെ കൂട്ടം ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ ഇപ്പോൾ നേരത്തേക്കാൾ ആൾക്കാരെ എണ്ണം അവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പേരിപ്പോൾ ദാ അവിടെ ഉണ്ട്. ഇവരൊക്കെ ദാ കല്ലുമ്മക്കായി പറിക്കാൻ തന്നെ വന്നതാണ്. വെച്ചാൽ ഇവിടെയുള്ള തിരക്ക് കണ്ടിട്ട് പറിക്കാൻ വരുന്നവരാട്ടോ ഇവരൊക്കെ, അല്ലാതെ ഇത് അറിഞ്ഞിട്ട് വരുന്നവരല്ല. അറിഞ്ഞിട്ട് വരുന്നവരുണ്ട് കേട്ടോ, അത് ഒരു കുറച്ച് പേരുണ്ട്. ഇതേമാതിരി ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ റീല് കണ്ടിട്ട് വരുന്നവരുണ്ട്. പിന്നെ എല്ലാ പ്രാവശ്യവും ഇവിടെ ഉള്ളത് തിരഞ്ഞ് വരുന്നവരുണ്ട്. നമുക്കൊക്കെ പിന്നെ ആദ്യം അറിയാം ഈ ഒരു സംഭവം ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത്.
ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. നമ്മളിതാ അങ്ങനെ ചാലിയം ബീച്ചിൽ നിന്ന് ഇതാ തിരിച്ചിറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് ചായ കുടിച്ച് ഐശ്വര്യയൊക്കെ തിന്നിട്ട് വേണം തിരിച്ച് നാട് പിടിക്കാൻ. അവിടെ ഇനിയും ആൾക്കാർ പറിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. കാരണം ഈ ഒരു സമയത്തൊക്കെ വെള്ളം ഇറങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ ഒരു 6-7 മണിയൊക്കെ ആയാലേ വെള്ളം കയറി വരാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അതുവരെ പറിക്കാം. ചാലിയം ബീച്ചിലോട്ട് കുറച്ചധികം നേരം നോക്കി നിന്നാൽ നമുക്കൊരു അതിഥിനെ കാണാം, എന്ന് വെച്ചാൽ ഡോൾഫിനെ കാണാം. ഞാൻ ഇവിടുന്ന് മാത്രമാണ് കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഏതൊക്കെ ബീച്ചിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുറേ ചായക്കടകൾ ഇനിയും ഓപ്പൺ ആക്കാനിരിക്കുന്നുണ്ട്. കുറേ കാലമായി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിന് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ തിരക്ക് പറയേണ്ടി വരില്ല, അത്രക്കും അടിപൊളിയാണ് ഇപ്പം നമ്മളെ ചാലിയം ബീച്ച് കാണാൻ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു ഇതാ ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും കുറച്ച് കല്ലുമ്മക്കായൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു.
പറിച്ചത്
മാത്രമല്ല അവിടുന്ന് ഒരു ഇക്കാക്ക് ഇതേമാതിരി വെള്ളത്തിലിറങ്ങി പറിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവർ വലുത് മാത്രം എടുത്ത് അതിൽ കുറച്ച് ചെറുതൊക്കെ വെച്ചാൽ ഒരു മീഡിയം സൈസിലുള്ളതൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കൂടെ തന്നുകൊണ്ട് അതും ഉണ്ട് ആ കവറിലെ. അങ്ങനെ അതാ നമ്മൾ വീട്ടിലെത്തി. ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം
ഇത് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാമ്പ് എടുക്കാം.
പാമ്പിൻ്റെ
ഉള്ളിൽ ചിലപ്പോൾ ഈ കടുക്കൻ്റെ ഒരു മുടി മരുന്നൊരു സംഭവമുണ്ട്, അത് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ വയറുവേദന എടുക്കും. അങ്ങനെ അതൊക്കെ ഇതാ നമ്മൾ നന്നാക്കി ഒരു 9:30 ആയപ്പോൾ കുറച്ച് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ.